Asianet serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാം ഭാഗം. സീസൺ ടു വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയാണ് മുന്നിലേക്ക് പോയത് എങ്കിലും ഇപ്പോൾ പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിച്ചിരിക്കുകയാണ്. സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് പരമ്പരയിൽ. ഇപ്പോൾ പരമ്പര വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ കൂടുതലും വരുന്നത്. എന്നാൽ ഇതേസമയം ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ ശീതളിൻ്റെ ജീവിതത്തിൽ. സച്ചിൻ വന്ന് മാപ്പ് പറയുകയും തിരികെ തൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. താൻ ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കുന്നതായും വ്യക്തമാക്കുന്ന സച്ചിൻ തന്നെ ഉപേക്ഷിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നമ്മുടെ ശീതളും പകച്ചു പോകുന്നു. ഒടുവിൽ സച്ചിന് ഒരു അവസരം കൂടി കൊടുക്കാൻ തയ്യാറാവുകയാണ് നമ്മുടെ ശീതൾ. ഈ കാര്യം അറിയുന്നത് സുമിത്രയുടെ പദ്ധതികൾക്ക് തിരിച്ചടി ആകുന്നു. ആദ്യമൊക്കെ സുമിത്ര എതിർക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് വീണ്ടും ഒരു അവസരം കൂടി നൽകാൻ സുമിത്ര തയ്യാറായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇത് സച്ചിന് ആശ്വാസമാകുന്നു. Do like, share and subscribe.